Reporter impact. നഗരം മലിനമാക്കി മലിനജലം ഒഴുക്കിയതിൽ തിരുവനന്തപുരം മൃഗശാലയ്ക്കെതിരെ കടുത്ത നടപടിയിലേക്ക് കോർപ്പറേഷൻ. മൃഗശാലയ്ക്ക് പിഴ ചുമത്തും. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പരിശോധനയ്ക്കായി മൃഗശാലയിലെത്തി. വിവരങ്ങളുമായി ആർ റോഷിപാൽ. ആർ റോഷിപാൽ, നമ്മൾ പുറത്തുവിട്ട വാർത്തയിൽ ഇതാ കോർപ്പറേഷന്റെ പരിശോധന തുടങ്ങുകയാണോ മൃഗശാലയിൽ?
സുജയ പാർവതി, ഈ മൃഗശാലയിൽ നിന്നും മലിനജലം, അത് ഏതാണ്ട് ഒന്നര ലക്ഷം ലിറ്റർ മലിനജലമാണ് പ്രതിദിനം തിരുവനന്തപുരത്തെ പൊതു അഴുക്കുചാലിലേക്ക് തള്ളിവിടുന്നത്. അത് സംബന്ധിച്ച സി ടിയുടെ പഠന റിപ്പോർട്ടും ഒപ്പം പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് നൽകിയ നോട്ടീസ് അടക്കം നൽകിയതിന് തൊട്ടു പിന്നാലെ, നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ അല്പസമയം മുമ്പ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗായത്രി ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഈ മ്യൂസിയത്തിലേക്ക് എത്തിച്ചേർന്ന്, മൃഗശാല മ്യൂസിയത്തിലേക്ക് എത്തിച്ചേർന്ന് അവർ ഇപ്പോൾ തന്നെ ഈ മ്യൂസിയത്തിലെ ജലശുദ്ധീകരണ പ്ലാന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. കൃത്യമായി ശുദ്ധീകരണം നടക്കുന്നുണ്ടോ എന്നതാണ്. പക്ഷേ ശുദ്ധീകരണ പ്ലാന്റ് പ്രവർത്തിക്കാതായിട്ട് ഏതാണ്ട് ആറു വർഷം പിന്നിടുന്നു എന്നാണ് മ്യൂസിയം ഡയറക്ടർ തന്നെ പറഞ്ഞത്. ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിൽ സ്ഥാപിച്ച ശുദ്ധീകരണ പ്ലാന്റാണ്. അത് പൂർണ്ണമായും പ്രവർത്തനരഹിതമായി. പക്ഷെ അത് പ്രവർത്തനക്ഷമമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മലിനജലം ഇങ്ങനെ ആ തോട്ടിലേക്ക്, ആമയിഴഞ്ചാൻ തോട്ടിലേക്കടക്കം ഒഴുക്കിവിടുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും അതിൽ നടപടിയിലേക്ക് കോർപ്പറേഷൻ കടക്കുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥന്മാർ അല്പസമയത്തിനകം തന്നെ ഈ മൃഗശാലയിൽ പരിശോധനയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഈ മൃഗശാലയ്ക്കകത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ആ ഉദ്യോഗസ്ഥന്മാരാണ് ദൃശ്യങ്ങൾ കാണുന്നത്. അവർ വലിയ സംഘമാണ്. കോർപ്പറേഷനിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നേതൃത്വത്തിലുള്ള വലിയ സംഘം ഉദ്യോഗസ്ഥന്മാരാണ് ഈ പരിശോധനയ്ക്ക് എത്തിച്ചേർന്നത്. അത്രയും ഗുരുതരമായ ഒരു ചട്ടലംഘനം ഈ മൃഗശാലയിൽ നടന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു പരിശോധനയിലേക്ക് കോർപ്പറേഷൻ കടക്കുന്നതും. കാരണം നേരത്തെ പലവട്ടം കോർപ്പറേഷൻ ഹെൽത്ത് വിഭാഗം നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസ് അനുസരിച്ചില്ല ഈ മൃഗശാലയിൽ, അതിനനുസരിച്ച് നടപടികൾ സ്വീകരിച്ചില്ല എന്ന കണ്ടെത്തൽ കൂടി ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഉറവിട മാലിന്യ സംസ്കരണമടക്കം വലിയ പ്രചാരണമാക്കുന്ന സമയമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് വ്യാപകമായ പ്രചാരണം നടത്തുമ്പോഴാണ് ഇത്തരമൊരു വലിയ വീഴ്ച മൃഗശാലയിൽ നഗരമധ്യത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുജയ.
ഓക്കെ, മൃഗശാലയിൽ ദാ പരിശോധന നടത്താൻ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആരോഗ്യ വിഭാഗം അധികൃതരാണ് പരിശീലന അവിടെ പരിശോധനകൾ നടത്തുന്നത്. മൃഗശാലയിലെ മാലിന്യം സമീപത്തിലെ തോട്ടിലേക്ക് ഒഴുക്കി എന്നത് മൃഗശാല ഡയറക്ടർ തന്നെ സമ്മതിക്കുകയും ചെയ്തു. റിപ്പോർട്ടറാണ് ഇക്കാര്യത്തിൽ വിവരങ്ങൾ പുറത്തുവിട്ടത്. റിപ്പോർട്ടർ പുറത്തുവിട്ട വാർത്തയിൽ ഇതാ കോർപ്പറേഷന്റെ പരിശോധന തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഉടൻ തന്നെ.